വളരെ മികച്ച ഒരു റോഡ് കാണണമെങ്കിൽ തൃശൂർ ജില്ലയിലെ കൊരട്ടിയിലേക്ക് വരണം. ടാറിങ്ങിന്റെ വ്യത്യസ്തതയാണ് ഈ റോഡിന്റെ സവിശേഷത. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ തൃശൂർ മണ്ണുത്തി ദേശീയപാതയോട് ചേർന്നുള്ള സർവീസ് റോഡിലാണ് ഈ കൗതുകമുള്ളത്. കാണാം കൗതുകപ്പാതയും കമനീയ കാഴ്ചയും.
വളരെ മികച്ച ഒരിതാണ്, വളരെ മികച്ച ആശയമാണ്. നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ നിർമ്മാണ ബുദ്ധിയാണ്. ഇങ്ങനെ ഒരു റോഡ് ടാറിംഗ് നടത്തിയതിന് ആരാണാവോ അനുവാദം നൽകിയത്? നിശ്ചിത സമയത്തിനകം ടാറിംഗ് പൂർത്തിയാക്കിയ കരാർ കമ്പനിയെ ഈ ആശയത്തിന് താമ്രപത്രം നൽകി ആദരിക്കണം. ജനങ്ങൾക്കുപകാരപ്രദമല്ലെന്ന് മാത്രമല്ല, അപകടം വിതയ്ക്കാൻ സാധ്യതയുള്ളതുമാണ് നിലവിലെ റോഡ്. അടിപ്പാത നിർമ്മാണം നടക്കുന്ന കൊരട്ടിയിലാണ് ഇങ്ങനെ സർവീസ് റോഡ് ടാർ ചെയ്തത്. അവിടെയുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാതെയായിരുന്നു വിചിത്രമായ ടാറിടൽ.
ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന കൊരട്ടിയാണിത്. പ്രധാന പാതയിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത് സർവീസ് റോഡുകളാണ്. അങ്ങനെ ഉപയോഗിക്കേണ്ട സർവീസ് റോഡ് കഴിഞ്ഞ ദിവസം കൊരട്ടിയിൽ ടാർ ചെയ്തു. പക്ഷേ റോഡിന് നടുവിലുണ്ടായിരുന്ന പോസ്റ്റുകൾ മാറ്റിയില്ല. ദാ ഇപ്പോൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അങ്ങനെ നിരവധി പോസ്റ്റുകളാണ് സർവീസ് റോഡിന് നടുവിൽ തല ഉയർത്തി നിൽക്കുന്നത്. ആരും ഒന്ന് ചോദിച്ചു പോകും, എന്ത് പ്രഹസനമാണിത്.
തൃശൂർ മണ്ണുത്തി ദേശീയപാതയിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് പലകുറി കണ്ടതാണ് മലയാളികൾ. വിമാനത്താവളത്തിലേക്ക് പോയവർ, ആശുപത്രിയിലേക്ക് പോയവർ തുടങ്ങി ഭരണകർത്താക്കൾ വരെ ഗതാഗതക്കുരുക്കിന്റെ ചൂടറിഞ്ഞു. ഒടുവിൽ കോടതി തന്നെ ഇടപെട്ടു. പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തിവെച്ചതോടെയാണ് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കരാർ കമ്പനി നടപടി തുടങ്ങിയത്. കുണ്ടും കുഴിയും നിറഞ്ഞ സർവീസ് റോഡുകൾ ടാർ ചെയ്തതോടെയാണ് ഗതാഗതക്കുരുക്കിന് കുറച്ചെങ്കിലും ആശ്വാസമായത്. അതിനിടെ കൊരട്ടിയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലയിൽ നിർമ്മിച്ച ഈ സർവീസ് റോഡ് കണ്ടാൽ ആരും മൂക്കത്തൊന്ന് വിരൽ വെച്ചു പോകും. സർവീസ് റോഡിലെ വൈദ്യുത പോസ്റ്റുകൾ നീക്കാതെ ടാർ ചെയ്ത് ഞെട്ടിച്ചിരിക്കുകയാണ് കരാർ കമ്പനി. കൊരട്ടി പോലീസ് സ്റ്റേഷൻ എതിർവശത്തെ നിർമ്മാണത്തിലിരിക്കുന്ന സർവീസ് റോഡിലാണ് മൂന്ന് വൈദ്യുത തൂണുകൾ അതേപടി നിർത്തി ടാറിംഗ് പൂർത്തിയാക്കിയത്. ദേശീയപാതയിൽ ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് വൈദ്യുതി പോസ്റ്റുകൾ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന നിലയിലുള്ളത്.
റോഡിലെ പോസ്റ്റ് അത് ഇവരുടെ അതോറിറ്റി പാലക്കാടാണ്. അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അവർ ഓക്കെ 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 ഇത് തന്നെ അടിക്കുള്ളൂ. ഈ ഞങ്ങൾ പല ആളുകളും പോയി ഈ പാലക്കാട് ഓഫീസിൽ പോയി പറഞ്ഞിട്ടുണ്ട്, അവർ അത് ശരിയാക്കാം ശരിയാക്കാം എന്ന് പറയുന്നതല്ലാണ്ട് അവരിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറേഴ് പേര് വന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ചെറിയ ഇത് ഇത് ചെയ്തിട്ട് പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകും, പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഈ കിടക്കണതൊക്കെ എങ്ങനെ മാസങ്ങളായിട്ട് കിടക്കാണ്.
തെക്ക് ഭാഗത്ത് നിന്ന് വടക്കോട്ട് മൂന്ന് വരിയായി എത്തുന്ന വാഹനങ്ങൾ തിരിഞ്ഞു പോകേണ്ട ഇടുങ്ങിയ സർവീസ് റോഡിൽ വൈദ്യുത തൂണുകൾ കൂടിയായതോടെ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാക്കും. ഈ ഭാഗത്ത് ഒറ്റവരി ഗതാഗതം മാത്രമാണ് സാധ്യമാവുക. മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന ഭാഗത്തുള്ള പാർശ്വഭിത്തിയുടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത് ഈ ഭാഗത്താണ്. അടിപ്പാത നിർമ്മാണം തുടങ്ങിയതോടെ വഴിയാത്രക്കാർ മാത്രമല്ല, പ്രദേശവാസികളും വ്യാപാരികളുമടക്കം പൊതുജനം ഒന്നടങ്കം ദുരിതത്തിലാണ്.
അത് അവിടെ ഇവിടെ ഈ അടച്ചു വെച്ച് അടച്ചു വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. ഈ വഴിക്ക് പോരുമ്പോൾ ആളുകൾ എയർപോർട്ടിലേക്കും അവിടേക്കും ഇവിടേക്കും പോകുന്ന ആളുകൾ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്ന് അറിയാമോ? മിക്ക ദിവസം ബ്ലോക്കായിരിക്കും. കാരണം വഴി പകുതി പകുതി ഇങ്ങനെ കട്ട് ചെയ്ത് ഇത് ഇത് ടാറിങ് ചെയ്തിട്ട് ഒരു മൂന്നാല് ദിവസമായുള്ളൂ. അതിക്കുമ്പോൾ ഇങ്ങനെ മണ്ണ് പിടിച്ച് കിടക്കായിരുന്നു.
ഇനിയും പൊതുജനത്തിന്റെ നികുതി പണത്തിൽ റോഡുകൾ പണിത് കുരുക്കാക്കരുതെന്നാണ് ജനങ്ങളുടെ അഭ്യർത്ഥന.
കുണ്ടും കുഴിയും നിറഞ്ഞ സർവീസ് റോഡുകളാണ് അടിപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നത്. ഈ പോസ്റ്റുകൾ മാറ്റിയാൽ ഇവിടെയും കുഴികൾ വില്ലനാകും. പൊതുജനത്തെ ഇനിയും വിഡ്ഢികളാക്കരുത്. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് ജി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.